Welcome to V two MADs. എന്തുട്ടുണ്ടാക്കാൻ പോണേ? ഒരു നോർത്ത് ഇന്ത്യൻ breakfast ഉണ്ടാക്കാം, ആലൂൻ്റെ പൊറോട്ട. അപ്പോൾ ഉരുളൻകിഴങ്ങ് fill ചെയ്ത പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ഉരുളൻകിഴങ്ങാണ് ബോയിൽ ചെയ്തിട്ട് എടുത്തേക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവാള, കുറച്ച് മല്ലിയില മിക്സ് ചെയ്തു. ഇനി അതിന് ശേഷം അതിലേക്ക് അയമോദകം, നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് ഇതുകൂടി ഇട്ടു. അയമോദകം ഇടണ്ട എന്നുള്ളവർക്ക് ഇടേണ്ട ആവശ്യമില്ല. ഞാനിട്ടത് അത് ഗ്യാസ്, ഉരുളൻകിഴങ്ങായതുകൊണ്ട് ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇവിടെ നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ പരത്തിയെടുക്കാം. അപ്പോൾ കനം കുറച്ച് പരത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഫില്ലിങ് നല്ലപോലെ വെച്ചതിന് ശേഷം അതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കനം കുറച്ചുണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. നമുക്ക് കടയിൽ നിന്നൊക്കെ ഭയങ്കര തിക്കായിട്ടുള്ളതായിരിക്കും കിട്ടുക. അപ്പോൾ ഫില്ലിങ് അധികം വെച്ചിട്ട് ചപ്പാത്തി കനം കുറച്ച് പരത്തി, അങ്ങനെ കനം കുറച്ച് പരത്തി ഉണ്ടാക്കാം. അപ്പോൾ മറ്റേ സൈഡിൽ തവ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കനം കുറച്ച് ഇതിനെ നമ്മൾ പരത്തിയെടുത്തു. ഇനി ചൂടായ തവയിലേക്ക് അതിനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. ഒരു സൈഡ് വെന്തതിന് ശേഷം മറ്റേ സൈഡ് മറിച്ചിടുക, സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. പിന്നെ ഇതിൽ എണ്ണ കുറച്ച് അധികം ഇങ്ങനെ ഒഴിക്കും, എന്നാലേ അതിൻ്റെ ആ പൊറോട്ടയുടെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാം, എണ്ണ ഒഴിക്കാം, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിക്കാം. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ അധികം ഒഴിച്ചിട്ട് ഞാൻ കാണിക്കുന്നത്. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇത്ര എണ്ണ ഒഴിക്കാറില്ല. അപ്പോൾ ഒരു എണ്ണം നമ്മളുടെ ഉണ്ടായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഒരെണ്ണം വെന്തുകൊണ്ടിരിക്കുന്നു, മറ്റേ സൈഡിൽ ഞാൻ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂന്ന് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ പതുക്കെ ഒന്ന് ചിറ്റിക്കേ ഉള്ളൂ എണ്ണ, due to health point of view. അപ്പം നമ്മളുടെ പൊറോട്ട റെഡിയായി. ഇത് നമുക്ക് ബട്ടറിൻ്റെ കൂടെയും തൈരിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, bye.